നമസ്കാരം. maruti suzuki എല്ലാ കാലത്തും സാധാരണക്കാരെ മനസ്സിൽ കണ്ടുകൊണ്ട് വാഹനങ്ങൾ നിർമ്മിക്കുന്നവരാണ്. ബ്രാൻഡിന്റെ ഏത് മോഡൽ വാങ്ങിയാലും പോക്കറ്റ് കീറില്ല എന്ന് ഉറപ്പുമാണ്. കുറഞ്ഞ മെയിൻ്റനൻസും നല്ല മൈലേജുമെല്ലാം പണ്ട് മുതലേ മാരുതി കാറുകളുടെ ഹൈലൈറ്റുകളുമാണ്. ഇന്നും അതിനൊന്നൊരു കുറവും വന്നിട്ടില്ല. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെറിയ കാറുകൾ, പ്രീമിയം SUVകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി പുതിയ മോഡലുകളും maruti suzuki അണിയറയിൽ ഒരുക്കുന്നുണ്ട് എന്നും നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതുകൂടാതെ ഇന്ത്യൻ വിപണിക്കായി ഒരു കുഞ്ഞൻ MPVയെ കൂടി അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളും maruti suzuki ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. മൾട്ടിപർപ്പസ് വാഹനനിരയിൽ ertiga അരങ്ങ് വാഴുന്നതായിട്ടും ഇതിന് താഴെയായി പുതിയൊരു മോഡൽ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഉത്തരവും കമ്പനിയുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. എന്തായാലും താങ്ങാനാകുന്ന വിലയിൽ MPV കിട്ടുന്നത് സന്തോഷകരമായ കാര്യം തന്നെയാണ്. YDB എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഈ ഒരു പുതിയ മാരുതി കോമ്പാക്ട് MPV ജപ്പാനിലെ ജനപ്രിയ കെ കാറായ സുസുക്കി സ്പേഷ്യ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ജാപ്പനീസ് പതിപ്പ് സുസുക്കി സ്പേഷ്യയ്ക്ക് 3395 മില്ലിമീറ്റർ നീളവും 2 നിര ഇരിപ്പിടവുമാണ് ഉണ്ടാവുക. അതായത് വണ്ടി MPV ആണെങ്കിലും 7 സീറ്റർ മോഡൽ ആയിരിക്കില്ല എന്ന് സാരം. എന്നിരുന്നാലും ഇന്ത്യയിലേക്ക് വരുന്ന മോഡൽ സ്പേഷ്യയേക്കാൾ നീളമുള്ളതായിരിക്കും. 4 മീറ്ററിൽ താഴെയുള്ള വിഭാഗത്തിലായിരിക്കും മാരുതി ഇതിനെ പുറത്തിറക്കുകയെങ്കിലും ഇതൊരു 3 വരി 7 സീറ്റർ മോഡലാകാനാണ് സാധ്യത. പുതിയ മാരുതി കോമ്പാക്ട് MPVയിൽ 3 നിര ഇരിപ്പിടങ്ങൾ ഉണ്ടായിരിക്കുമെന്നത് വലിയ ഫാമിലികൾക്ക് പോലും പ്രായോഗികമാകുന്ന കാര്യമായിരിക്കും. റെനോ ട്രൈബറിനോട് ഏറ്റുമുട്ടാനാണ് ഇന്തോ ജാപ്പനീസ് ബ്രാൻഡിന്റെ ഉദ്ദേശമെന്ന് വ്യക്തം. ഇനി ഡിസൈനിലേക്ക് വന്നാൽ ജപ്പാൻ സ്പെക് സ്പേഷ്യയിൽ വാഗ്ദാനം ചെയ്യുന്ന സ്ലൈഡിംഗ് റിയർ ഡോറിന്റെ അഭാവമാണ് ഇന്ത്യയിലെത്തുന്ന മോഡലിനെ കൂടുതൽ വ്യത്യസ്തമാക്കുക. ചിലവ് നിയന്ത്രിക്കുന്നതിനും ഇന്ത്യയിൽ മത്സരാധിഷ്ഠിത വില കൈവരിക്കുന്നതിനുമായി മറ്റു ചില ഫാൻസി സവിശേഷതകളും ഇത് നഷ്ടപ്പെടുത്തിയേക്കാം. വരാനിരിക്കുന്ന Maruti mini MPV, Fronx compact crossover, Baleno hatchback എന്നിവയുമായി ചില ഫീച്ചറുകൾ പങ്കിടാൻ സാധ്യതയുണ്ട്. ക്രോം അലങ്കാരങ്ങളുള്ള കറുത്ത ഗ്രില്ല്, ചതുരാകൃതിയിലുള്ള ഹെഡ്ലാമ്പുകൾ, മുൻ ബമ്പറിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന വീതിയേറിയ എയർ ഡാം എന്നിവ ഉപയോഗിച്ച് വാഹനം ബോക്സി സ്റ്റൈൽ നിലനിർത്താൻ സാധ്യതയുണ്ട്. ജപ്പാനിൽ സുസുക്കി സ്പേഷ്യ ചെറിയ 660cc എഞ്ചിനിലാണ് ലഭ്യമാകുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇതൊട്ടും പ്രായോഗികമല്ലാത്തതിനാൽ തന്നെ ഇന്ത്യയിലെ പുതിയ മാരുതി കോമ്പാക്ട് MPVക്ക് സ്വിഫ്റ്റിൽ നിന്ന് കടമെടുത്ത ഏറ്റവും പുതിയ 1.2 litre 3 cylinder Z series petrol എഞ്ചിനാകും തുടിപ്പേകാനായിട്ടെത്തുക. ഇത് റെനോ ട്രൈബറിനേക്കാൾ അനായാസം മുന്നേറാനും വാഹനത്തെ സഹായിക്കുന്ന കാര്യം തന്നെയാണ്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ AMT automatic ആയിരിക്കും ട്രാൻസ്മിഷൻ ഓപ്ഷനായിട്ട് വരുന്നത്. 1.2 litre 3 cylinder petrol എഞ്ചിന് 82 BHP കരുത്തിൽ പരമാവധി 108 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. മാരുതിയുടെ മോഡൽ നിരയിൽ പുതിയ കോമ്പാക്ട് MPV Ertiga, XL6 എന്നിവയ്ക്ക് താഴെയായിരിക്കും സ്ഥാനം പിടിക്കുക. Renault Triber, നിസാന്റെ വരാനിരിക്കുന്ന ട്രൈബർ അധിഷ്ഠിത MPV തുടങ്ങിയ മോഡലുകളുമായി മത്സരിക്കുന്ന കക്ഷിക്ക് 6 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെയാണ് പ്രതീക്ഷിക്കുന്ന പ്രാരംഭ വില. എന്തായാലും സാധാരണക്കാരനും പണക്കാരനും എല്ലാം തന്നെ ഒരുപോലെ ഇപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കാറുകൾ തന്നെയാണ് മാരുതിയുടേത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ അത്യാവശ്യം സേഫ്റ്റിയിൽ കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ മാരുതി ഇപ്പോൾ ടോപ്പ് നോച്ചായി മാറിയിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാനുള്ള കാര്യമാണ്. മാത്രമല്ല, കൊടുക്കുന്ന പൈസയ്ക്കുള്ള മുതൽ തന്നെ മാരുതി തരുമെന്ന ഉറപ്പും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറഞ്ഞ മെയിൻ്റനൻസ് ചെലവും സർവീസിൻ്റെ കൃത്യതയെല്ലാം തന്നെ മാരുതിയെ വേറിട്ട് നിർത്തുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഇപ്പോൾ വിശ്വസ്തമായി വാങ്ങാൻ കഴിയുന്ന കാറുകൾ മാരുതിയുടേത് തന്നെയാണെന്ന് പറയാതിരിക്കാനാകില്ല.